ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചക്കയായിട്ട് വട്ടപ്പം ഉണ്ടാക്കുകയാണേ. അപ്പോൾ നമുക്ക് ചക്ക നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ്. പിന്നെ ഞാൻ അതേപോലെ അളവായെടുത്ത് അതേ അളവിന് തന്നെ എടുത്തിട്ടുള്ളത് ആട്ടയാണ്, നമ്മളെ ഗോതമ്പ് പൊടി അര കപ്പ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ചെറിയ തേങ്ങയാണ് ഇത് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളി ചെറിയ ജീരകം, അതുപോലെ തന്നെ ഒരു 3-4 ചെറിയ ഉള്ളി. അപ്പോൾ നമ്മൾ ചക്ക അടിച്ചെടുത്ത ജാറിൽ തന്നെയാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഇതാ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച നാളികേരമാണത്, നന്നായിട്ട് അടിച്ചെടുത്തതാണ്. ചേർത്ത് കൊടുക്കുകയാണ്. ശർക്കര നന്നായിട്ട് ഉരുക്കിയെടുത്ത ശർക്കരയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിതിലേക്ക് നമ്മുടെ ആട്ടപ്പൊടിയും അരിപ്പൊടിയും കൂടെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാനും ഒരു കപ്പ് വെള്ളം വന്നിട്ടുണ്ട്, ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശർക്കരപ്പാനി, കുറച്ച് തേങ്ങ ഞാനിവിടെ മാറ്റി വെച്ചിരുന്നേ. ഇത് നമുക്കൊന്ന് ഇതിലൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പാത്രത്തിൽ ഞാനത് നെയ്യൊക്കെ തടവി വെച്ചതായിരുന്നേ. ഇനി നമുക്ക് നമ്മൾ ബാറ്റർ ഇതിലൊഴിച്ച് കൊടുക്കാം. നല്ല കട്ടിയിലാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിൽ നമുക്ക് മുന്തിരി, കാഷ്നട്ടൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളപ്പം നല്ലപോലെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളെ ചക്കപ്പം റെഡി ആയിട്ടുണ്ടേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.